Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. ഞാൻ എടുത്തിരിക്കുന്ന ഈ ചമ്പാരിയുടെ പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പാക്കറ്റിൽ കിട്ടുന്ന പത്തിരി ഇടിയപ്പത്തിന്റെയൊക്കെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഈ കളറിലെ പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് വൈറ്റ് കളറല്ല. കാൽ കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പാനിലേക്ക് അരക്കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളം തിളയ്ക്കുമ്പോൾ പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൊഴുക്കട്ട ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാനാണ് ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്ക പൊട്ടിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാമേ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കാമേ. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര എടുത്താലും മതി. ശർക്കര ചേർക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. എൻ്റെ അടുത്ത് ശർക്കര സ്റ്റോക്കില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഈ പഞ്ചസാര എടുത്തതേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇത് കൈ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ചെറിയ ചൂടോടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ടങ്ങ് തണുത്താൽ പിന്നെ ഇതങ്ങ് ഡ്രൈ ആയി പോവും. അത് നന്നായിട്ട് ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബോൾസായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാമേ. തേങ്ങയും പഞ്ചസാരയും കൂടെയുള്ള ഫില്ലിങ്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കാമേ. ഞാൻ നല്ല ഷേപ്പാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്.
ഞാനൊന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റീമറിലേക്ക് വെച്ച് ആവി കയറ്റിയെടുക്കാമേ. സ്റ്റീമറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ചിട്ടുണ്ട് വെള്ളം. ഇനി ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കാമേ. ഒന്ന് തുറന്ന് നോക്കാമേ. ഇതെല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. ഇത് മതിയെ. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. ഇതിലേക്ക് മാറ്റാവേ. അപ്പം നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം ഒന്ന് മുറിച്ച് കാണിക്കാം. ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് ഈ ഒരു കൊഴുക്കട്ട. കാരണം നമ്മൾ വൈറ്റ് അരിയുടെ കൊഴുക്കട്ട ഉണ്ടല്ലോ, അതിനേക്കാൾ നല്ല ടേസ്റ്റാണ്. ഇതിൽ നെയ്യും ഏലക്കയൊക്കെ ചേർത്തുകൊണ്ട് ഒരു പ്രത്യേക ഫ്ലേവറാണ് ഈ ഒരു കൊഴുക്കട്ടയ്ക്ക്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.